കൊല്ലത്ത് മയക്കുമരുന്നുമായി യുവാവ് പിടിയിലായി. 2.5 ഗ്രാം മെത്താഫിറ്റാമിൻ എന്ന മയക്കുമരുന്നാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. തേവള്ളി സ്വദേശി ബിലാലാണ് എക്സൈസിന്റെ പിടിയിലായത്. തേവള്ളി മലയാളി സഭാ സ്കൂളിന് സമീപം മലയാളി സഭാ നഗറിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ഇയാൾ. വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് വിൽക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ബിലാൽ വൈകുന്നേരമാണ് തിരികെ എത്തുന്നത്. ഇതിനു മുമ്പ് പള്ളിമുക്കിലെ ഒരു ജ്യൂസ് കടയിൽ ജീവനക്കാരനായിരുന്നു. സ്കൂൾ, കോളേജ് കേന്ദ്രീകരിച്ച് MDMA ഉൾപ്പെടെയുള്ള എല്ലാ രാസലഹരിയും വിൽപ്പന നടത്തി വരികയായിരുന്നു ഇയാൾ. പെൺകുട്ടികളും ഇയാളിൽ നിന്നും ലഹരി വാങ്ങി ഉപയോഗിക്കാറുണ്ടെന്നും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൊട്ടിയത്ത് നിന്നുള്ള ഒരാളിൽ നിന്നുമാണ് ബിലാൽ മയക്കുമരുന്ന് വാങ്ങുന്നതെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായി എക്സൈസ് അറിയിച്ചു.
Kollam ടൗൺ ഭാഗങ്ങളിലും അതുപോലെ പോളയത്തോട് ആശ്രമം ഭാഗങ്ങളിലൊക്കെ കുട്ടികൾക്കും മറ്റും ഈ ലഹരി, അതുപോലെ തന്നെ MDMA, methamphetamine ഈ സാധനം കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്നതായിട്ടുള്ള പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ബിലാൽ എന്ന ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ മെത്താംഫിറ്റാമിൻ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബിലാൽ. ഇദ്ദേഹം ഈ സാധനം കുട്ടികൾക്കും ഒക്കെ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്ന ഒരാളാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ ഇദ്ദേഹത്തെ നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഷാഡോ വിങ്ങിൻ്റെ ഒരു പ്രത്യേക അന്വേഷണത്തിൻ്റെ അന്തിമ ഫലമാണ് ഇപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
ഇയാൾ ഉപയോഗിക്കാൻ കൊണ്ടുവരുന്നതാണോ മറ്റ് കച്ചവടക്കാർക്ക് കൊടുക്കുക?
അല്ല, ഇദ്ദേഹം കച്ചവടമാണ്, വിൽപ്പനയാണ്.
ആ. ഏ.
മറ്റുള്ള ആൾക്കാരിൽ നമ്മൾ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള സാധനം നമ്മൾ പിടിച്ചെടുക്കുകയുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ നിരന്തരം വാച്ച് ചെയ്ത് അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇദ്ദേഹത്തെ ഞങ്ങൾ 2.2 ഗ്രാം മെത്താംഫിറ്റാമിനുമായിട്ട് ഇപ്പോൾ കോളേജ് കുട്ടികൾക്ക് കേന്ദ്രീകരിച്ചിട്ടാണെന്നുള്ളതാണ് നമ്മൾ വിവരം കിട്ടിയിരിക്കുന്നത്.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Excise inspector R Rajith, civil excise ഓഫീസർമാരായ ശ്രീനാഥ്, അഖിൽ, ശ്യാംകുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ട്രീസ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.